ഇനിയിപ്പോൾ ഈ അടുത്ത കാലത്ത് അങ്ങനെ ഏതെങ്കിലും പാർട്ടി ചേരാൻ സാധ്യതയുണ്ടോ?
ചേരാൻ സാധ്യതയില്ല സാറേ. പക്ഷെ രാഷ്ട്രീയം എന്നിലേക്ക് വന്ന് ചേരാനുള്ള രാഷ്ട്രീയം എന്നിലേക്ക് വന്ന് ചേരാനുള്ള സാധ്യതയുണ്ട്. പാർട്ടി എന്നൊന്നും ഞാൻ പറയുന്നില്ല.
പറയത്തില്ല. മാത്രമല്ല ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആകില്ല ജീവിതത്തിൽ നടപ്പിലാക്കിയത്. നാട്ടിൽ പണ്ടൊരു ജ്യൂസ് കട നടത്തിയിരുന്നു, കൊട്ടാരത്തിലായിരുന്നു അത് അല്ലേ?
ആ
മാത്രമല്ല എനിക്ക് തോന്നുന്നത് സിനിമയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നാട്ടിലൊക്കെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വിലസിയെന്ന് കേട്ടു. ഒരു സ്കൂളിലെങ്ങാണ്ട് ഒരു ഉദ്ഘാടനത്തിന് പോയില്ലേ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്?
അത് ആ അത്
ഇത് ആരോടാ പറഞ്ഞു വരുത്തിയത് അസിസ്റ്റന്റ് ഡയറക്ടറാണെന്ന്?
അല്ല, അത് ഞാൻ ട്യൂട്ടറി പിള്ളേരെ പഠിപ്പിക്കും, ഞാൻ പഠിപ്പിക്കുന്നതായിരുന്നു. ഞാൻ ഏതാണ്ട് പതിനെട്ടാമത്തെ വയസ്സ് തൊട്ട് ട്യൂട്ടറി പഠിപ്പിക്കാൻ തുടങ്ങി.
ആ ഡ്യൂട്ടി പഠിപ്പിക്കുന്നുണ്ട്. ഏത് ഈ കോട്ടാത്തലയോ
അ- അല്ല, പല കൊട്ടാരക്കരയിലും പുത്തൂരും ഒക്കെ പല പല സമയത്ത് പല പലയിടത്തും സ്പെഷ്യൽ ട്യൂഷനൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്? ആ ആ
അപ്പം ഞാൻ ഈ പറഞ്ഞില്ലേ, ജോലിയൊക്കെ കളഞ്ഞ ആ സമയം, ജോലി കളയുന്ന സമയം കളഞ്ഞിട്ടില്ല, അപ്പോഴും സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഒരു ഇതൊക്കെ പിള്ളേരെ മുമ്പിൽ തള്ളിയൊക്കെ നിൽക്കുക.
അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക.
ഉം.
അന്നേ തള്ളലുണ്ട്.
അതല്ലേ ഒന്നുമില്ല, അത് സാറിന് അത്ര ആരുണ്ട്?
ആ അല്ല, എന്നെക്കാളും തള്ളലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ നേരെ മുന്നിൽ നിൽക്കുന്ന ആളിനെ കണ്ടപ്പോഴേ എനിക്കൊരു ബഹുമാനം തോന്നി.
ഇല്ല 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 അല്ല അല്ല, അത് നമ്മളൊരു നാട്ടുകാരായതുകൊണ്ടാ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി രണ്ടായാലും കൊട്ടാരക്കരക്കാർ ജയിക്കട്ടെ.
ആ സത്യം. ആ, ഭയങ്കര. ആ പോട്ടെ, അവളെ അടിച്ച് തീരണ്ട. ഓക്കെ, എന്നിട്ട്
ആ, അപ്പൊ അങ്ങനെ ഞാൻ ഈ കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട് പിള്ളേരുടെ. അപ്പൊ അതിലൊരു പയ്യൻ പോയിട്ട് ഒരു സ്കൂളിൽ പോയിട്ട് പറഞ്ഞു, ആ, അവരുടെ ഫംഗ്ഷന് ഞാൻ അഖിലണ്ണൻ അവിടെ ഉണ്ട്, അസിസ്റ്റന്റ് ഡയറക്ടറാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയി.
അസിസ്റ്റന്റ് ഡയറക്ടറാണ്.
പക്ഷെ അത്യാവശ്യം സിനിമ ആ, അന്ന് ഞാൻ പക്ഷേ ലൊക്കേഷനിലൊക്കെ പോകുന്നുണ്ട്, ചാൻസ് ചോദിച്ചു.
ആ അന്ന് സിനിമ കണ്ടിട്ടുണ്ടോ? ഷൂട്ട് കണ്ടിട്ടുണ്ടോ? ഷൂട്ട് കണ്ടിട്ടുണ്ടോ അന്ന്? ആ ആ അന്ന് അഭിനയമാണോ ഫോക്കസ് ചെയ്തിരുന്നത്?
ആ സമയത്ത് വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അല്ലല്ല, സംവിധാനം തന്നെ. ഇപ്പോഴും എനിക്ക് അഭിനയിക്കാൻ എനിക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നു, ഇപ്പോഴും വരുന്നുണ്ട്.
സംവിധാനം തന്നെ.
പക്ഷേ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ഒരു സംവിധായകൻ എഴുത്തുകാരനായിട്ട് തന്നെ അറിയപ്പെടാനാണ് ആഗ്രഹം. ആ അല്ല, ഞാൻ പറഞ്ഞത് ആ സമയത്ത് ഈ ചെറുക്കൻ കയറി എന്നെ വിളിക്കുകയും ചെയ്തു. ഞാൻ പോയി സ്കൂളിൽ ഉദ്ഘാടനമൊക്കെ അങ്ങ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ആ സമയത്ത് ജ്യൂസ് കട തുടങ്ങി. ആൽക്കമിസ്റ്റ് എന്നാ ജ്യൂസ് കടയുടെ പേര്, ആൽക്കമിസ്റ്റ്.
ജ്യൂ ആൽക്കമിസ്റ്റ് അല്ലേ?
കാരണം അത് പൗലോ കൊയ്ലോയുടെ പുസ്തകം വായിച്ചിട്ട് ഈ ആ- ആ സമയത്ത് ജീവിക്കാൻ ആ, വേറെ ആരും മനു ആര് ചുറ്റിനും കണ്ടാലും കളിയാക്കലും പരിഹാസമല്ലേ ഉള്ളൂ.
എന്താ അങ്ങനെ ജ്യൂസ് കടയുടെ പേര്? ആ വലിയ ജ്യൂസ് കടയായിരുന്നു അതോ?
ഇത് വ- അത്രയും അല്ല, ചെറുത്. ഞാൻ ആദ്യം വിചാരിച്ച റോഡ് സൈഡിൽ നിന്ന് ഈ ബത്തക്ക വിൽക്കുന്ന കച്ചവടം ഉണ്ടല്ലോ നമ്മുടെ, എനിക്കങ്ങനെ ഒന്നും ചെയ്യാൻ ഒരു മടിയില്ല.
ആ
ഞാൻ വിചാരിച്ച് ചൂടുകാലം ആകുമ്പോഴത്തേക്ക് തണ്ണിമത്തം കട്ട് ചെയ്ത് തൊട്ട് ആൾക്കാർക്ക് കൊടുക്കാം കൂട്ട, അങ്ങനെ അതാണ് ലോക്കൽ ഉദ്ദേശിക്കുകയാണ്.
ആ ആ
അപ്പൊ എന്തൊക്കെ ഒരു ഗതിയും പരഗതിയില്ലാത്ത എനിക്ക് വന്ന് രണ്ട് മൂന്ന് അസിസ്റ്റന്റുകളുണ്ട്.
ഏ അന്നോ?
അപ്പം ഇവന്മാർക്ക് കൂടെ എന്തെങ്കിലും ഒരു വരുമാനമൊക്കെ ആവട്ടല്ലോ എന്ന് കരുതി നേരത്തെ ജോലി ചെയ്ത സമയത്ത് ഈ കൊടുത്തിരുന്ന എൽ ഐ സി ഒക്കെ പിടിച്ചിട്ട് ഇച്ചിരിയും കൂടെ ഒരു കടയൊക്കെ എടുത്ത് വർക്ക് ചെയ്യുന്നു. അപ്പൊ ആൽക്കമിസ്റ്റ് എന്ന പേരിട്ടത് സ്വപ്നം കണ്ട് നടക്കുന്ന ഒരാൾ എടുത്ത് ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്ന കഥയാണല്ലോ ആൽക്കമിസ്റ്റിന്റെ. അപ്പൊ അതുകൊണ്ട് ആ പേരൊക്കെ അങ്ങനെ ഇട്ടു, ജ്യൂസ് കടയൊക്കെ ഇട്ടു. ഈ സ്കൂളിൽ പോയി അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് ഉദ്ഘാടനം ചെയ്തു. പോയി നന്നായിട്ടൊക്കെ സംസാരിച്ചു.
ആ
സംസാരിച്ചുകൊണ്ട് അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ചെന്നപ്പോൾ അവർക്ക് അങ്ങോട്ട് അത്ര വർക്കായില്ല. കാര്യം എനിക്ക് ഇരുപത്തി ഇരുപത്തൊന്ന് വയസ്സല്ലേ ഉള്ളൂ.
ലുക്ക്.
ഇവർ വിചാരിച്ച് അന്ന് ഈ സഹസംവിധാനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാ മോനെ വിശേഷം എന്നൊക്കെ ചോദിക്കുന്ന ഇങ്ങനെ ബുൾഗാനൊക്കെ വെച്ചിട്ട്.
ആ
അപ്പൊ ഞാൻ ഈ മുടിയൊക്കെ വളർത്തി ഇപ്പം കൊച്ചു പിള്ളേർ പെൺപിള്ളേരൊക്കെ ഉള്ളിടത്ത് നിന്ന് സ്റ്റൈലിഷൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്ക് പ്രിൻസിപ്പൾക്കൊന്നും അങ്ങോട്ട് ആദ്യം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഇവനാണോ അസിസ്റ്റന്റ് ഡയറക്ടർ?
ആ ഇവൻ ഇവൻ എന്താ ഇവനെ വർക്കല്ല ഇവനെ. പക്ഷേ സംസാരിച്ച് കേട്ടപ്പോൾ ഓക്കെ കൊള്ളാം, പയ്യൻ കൊള്ളാം, ഇതൊന്നും നല്ല കാര്യമൊക്കെ പറഞ്ഞു പോരുന്നു. നാലാമത്തെ അഞ്ചാമത്തെ ദിവസം ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇങ്ങനെ റോട്ടിൽ നിന്ന് ഇങ്ങനെ ജ്യൂസ് അടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴുണ്ട് ഒരു ബസ് വന്ന് എൻ്റെ ഫ്രണ്ടിൽ, ഈ സ്കൂൾ ബസ്സാണ്, ഈ സ്കൂൾ ആ താഴെ നിർത്തേണ്ട ബസ്സാ ഇത്, എന്താ ഇത് താഴെ എവിടെയോ നിർത്തേണ്ടതാ.
അവിടെ വന്ന് നിന്നു ഈ നമ്മുടെ ജ്യൂസയുടെ മുമ്പിൽ. ആ ആ
ഏതാണ്ട് ചെറുക്കൻ അതിനകത്ത് നിന്നിട്ട് പെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഈ ബസ് കൊണ്ട് ഞങ്ങളെ കടയുടെ മൂലക്കടെ സൈഡിൽ കൂടെ പെടുക്കാൻ പാവും, അവിടെ കൊണ്ടങ്ങ് നിർത്തി. അപ്പൊ ഈ ഞാൻ ജ്യൂസ് അടിക്കുന്നു, പിള്ളേർ. അപ്പോൾ ഈ കൊച്ചു പിള്ളേരെ സംബന്ധിച്ച് അസിസ്റ്റന്റ് ഡയറക്ടറെന്നും സിനിമാക്കാരെന്നൊക്കെ പറഞ്ഞാൽ ബെൻസ് ബെൻസ് കാറി നടക്കുന്ന വലിയ ആളാ.
വലിയ സംഭവം.
ജ്യൂസ് അടിക്കുന്നവനെ കണ്ടപ്പോഴത്തേക്ക് പിന്നെ ഒന്നും ആലോചിച്ചില്ല, കടയും പൂട്ടി.
ആ ആ
അതെ, പിന്നെ ഒരു പനി വന്നു, ഒരു ഡെങ്കിപ്പനി അടിച്ചു.
ആ ജ്യൂസ് പൂട്ടി, കട പൂട്ടി.
പിന്നെ അങ്ങനെ കുറച്ചാലേ ജ്യൂസ് കടയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഏതെല്ലാം പൊട്ടിയിട്ടുണ്ട്, അഭിമാനപൂർവ്വം പറയാം.
ആ ഇപ്പൊ എല്ലാം കൂടെ ഈ വെറൈറ്റി ഐറ്റംസിൽ വേറെ ഏത് കട നടത്തി?
പിന്നെന്ന് വെച്ചാൽ ഞാൻ ഈ ആ അതെന്ന് വെച്ചാൽ റോഡ് സൈഡിൽ നമ്മൾ ഈ തെങ്കാശിയിലും വല്ലത്തൊക്കെ സാധനം അറിയാലോ, ഒരുപാട് മാമ്പഴ മാർക്കറ്റുകൾ തോട്ടങ്ങളുണ്ട്.
മാങ്ങ കച്ചവടം, മാങ്ങ കച്ചവടം നടത്തി. ആ
അപ്പൊ എപ്പം കറങ്ങാൻ പോയാലും നേരെ കാറിനകത്ത് മാങ്ങകൾ ഒരു പത്തിരുന്നൂറ്റി മുന്നൂറ് കിലോ മാങ്ങ പറക്കിയിടുക. ആ കറങ്ങാൻ പോകുന്നതിൻ്റെ പൈസ കിട്ടണമല്ലോ. നേരെ റോട്ടിൽ വന്നിരുന്നുണ്ട് കിലോ പത്ത് കിലോ പത്ത് വാ. അപ്പൊ ആ നാട്ടുകാർക്ക് ലാഭോ, കിലോ പത്ത് അര കിലോ പത്ത് എന്ന് പറഞ്ഞിട്ട് തുടങ്ങും.
വെളി എങ്ങനത്? ഉച്ചത്തിലൊക്കെ അപ്പുറം കേൾക്കുമോ അത്?
ഞാൻ ഇങ്ങനെ വിളിക്കും, ഞാൻ വിളിക്കും എൻ്റെ കച്ചവടമൊക്കെ വേറെ സ്റ്റൈലാണ്.
ഏ
ഈ എന്നെ ഞാനിങ്ങനെ വളരെ കാഷ്വലി സംസാരിക്കൊണ്ട് ഇപ്പം ഞാൻ ചൂടായാലും ചില ആൾക്കാർ കാര്യമാക്കത്തില്ല. കാര്യം ഞാൻ ആ സരസമായിട്ട് ചിലപ്പോൾ തന്തയ്ക്ക് വിളിച്ചോളാം ഞാൻ അങ്ങനൊക്കെ ഒരു. അപ്പോൾ അപ്പോൾ ഞാൻ റോട്ടിൽ തന്നെ വിളി, ഞാൻ പറഞ്ഞു ഇവിടെ ഇവിടെ ഇതാ ഒരു മാങ്ങ അങ്ങോട്ടെടുത്ത് കഴിക്കാട്ട്.
ആ
അവരുടെ അല്ല വേണ്ടെങ്കിലേ ചുമ്മാ കണവണ പറയാതെ നീ ഒരു പീസ് അങ്ങോട്ടെടുത്ത് കഴിക്കടേ, ഇങ്ങോട്ട് പോയി എടുത്ത് കഴിക്കുക. ഞാൻ എങ്ങനെയുണ്ട്? കൊള്ളാം. ആ എന്നാൽ ഇയാൾ അങ്ങോട്ട് മേടിച്ചോണ്ടു, രണ്ടു കിലോ അങ്ങോട്ട് മേടിച്ചോണ്ടു. അല്ല വേണ്ട, ഞാൻ പിന്നെ എന്തോ ഉണ്ടാക്കാൻ എടുത്ത് വെച്ച് കഴിച്ചത്, ഇങ്ങോട്ട് മേടിച്ചോണ്ട് പോയിട്ട്.
അവനെ പൂട്ടി അല്ലേ?
അവൻ പാവം, എടാ നീ വല്ല കാര്യം അവനെ മേടിച്ചോണ്ട് പോകും. സംഭവം നമ്മളന്ന് നൂറ് രൂപയ്ക്ക് രണ്ട് കിലോ മാങ്ങ കിട്ടുമ്പോൾ നമ്മൾ നൂറ് രൂപയ്ക്ക് മൂന്ന് കിലോ മാങ്ങ കൊടുക്കും. കാരണം എനിക്ക് ലാഭമാണ്, എനിക്കിതിനകത്തുനിന്ന് നമുക്ക് ലാഭം ഉണ്ടാക്കിയിട്ടൊന്നും ചെയ്യാനല്ലോ, നമുക്ക് എന്തായാലും കിട്ടിയാൽ മതി. അങ്ങനെ ഈ ഒരുവിധം എല്ലാ പരിപാടിയും. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം ഞാൻ ഓർത്തെടുത്താൽ എനിക്ക് ചെയ്യാത്ത എന്തൊക്കെ ബിസിനസ് ഉണ്ടെന്ന് ചിലപ്പോൾ പറയാനായിരിക്കില്ല. അതൊക്കെയാണ്. ഇപ്പോൾ ബാക്കി റിയൽ എസ്റ്റേറ്റ്, വസ്തു കച്ചവടം, വണ്ടി കച്ചവടം, മാങ്ങ കച്ചവടം.
അതിപ്പോഴുണ്ടോ ഇതിൽ ഏതെങ്കിലും വസ്തു കച്ചവടമൊക്കെ?
വസ്തു കച്ചവടമൊക്കെ ഉണ്ട്. വസ്തു കച്ചവടമൊക്കെ ഉണ്ടായതുകൊണ്ടാണ് സാറേ ചിലപ്പോൾ സാറിൻ്റെ ചോദിച്ചില്ലേ പൈസയൊക്കെ എങ്ങനെ വരുന്നത്.
ആ.
അപ്പോൾ അതുകൊണ്ട് ഈ കാണുന്ന പരിപാടി അല്ലാതെ അല്ലറ ചില്ലറ ദുബായിലും മറ്റുമൊക്കെ നടക്കുന്ന കുറേ കുറേ ബന്ധങ്ങൾ ഈ ഇത്രയും വർഷം കൊണ്ട് കിട്ടിയ ഏറ്റവും വലിയ നേട്ടം എന്തെന്ന് ചോദിച്ചാൽ നല്ല ബന്ധങ്ങളാണ്. അപ്പം ആ വലിയ വലിയ ബന്ധങ്ങളുള്ള ആൾക്കാർക്ക് എന്നെ കൂടുതൽ മനസ്സിലായി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇപ്പോൾ ഞാനും ഇപ്പം വലിയ വലിയ ആൾക്കാരായിട്ട് അടുപ്പമുണ്ടാകുമ്പം ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ എളുപ്പമാണ്, അവനെ അടുപ്പിക്കരുത് എന്ന് പറയാം ഒരാൾക്ക് വിളിച്ചിട്ട്. പക്ഷേ ഇന്ന് അങ്ങനെ ആരും പറയില്ല. അങ്ങനെ പറഞ്ഞാലത് ഏക്കത്തില്ല. കാരണം ഞാൻ എന്താണെന്ന് ക്ലിയറായിട്ട് ജനങ്ങൾക്ക് അറിയാം. അപ്പം ആ അതുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യമായിട്ട് ഒരിടത്തേക്ക് ചെല്ലുമ്പോഴും അവരത് അവർക്കും കൂടെ ബെനിഫിറ്റ് ആവണമെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഈ ദുബായൊക്കെ കേന്ദ്രീകരിച്ച് കൊച്ചു കൊച്ചു പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്.